ഹായ് ഓൾ, 2000 സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പിങ്ക് ഷെയ്ഡിലായിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന് മുഴുവൻ ബഡ്ജറ്റ് വരുന്നത് 40 ലക്ഷം രൂപയാണ്. interior ഉൾപ്പെടെയാണ് 40 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഓപ്പൺ സിറ്റൗട്ടായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഒരു സൈഡിലായിട്ട് സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഒരു കോഫി വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് വീടിന് പെയിൻറ്റ് വരുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ പില്ലറിന് കൊടുത്തിരിക്കുന്നത് ടെക്സ്ചർ പെയിൻ്റാണ്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ കൊടുത്ത് ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടൊരു ലിവിങ് ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായി എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ തന്നെ കാണാൻ. ഈ ഒരു ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് TV unit വരുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും സ്റ്റെയർ കേസും കൂടെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട് മുഴുവനായും interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 4 ലക്ഷം രൂപയാട്ടോ. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ പ്രൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് നൽകി ഇവിടെ സീലിംഗിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് അവിടെ വുഡിൻ്റെ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ്റെ മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഷെൽഫിന് താഴെയായിട്ടും LED lights കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് വരുന്നത്. വാഷ് ബേസിനോട് ചേർന്നൊരു വിൻഡോ കൊടുത്ത് അവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കായിട്ട് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂമും മുകളിലായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായി മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ബെഡ്റൂംസിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് 2 ബെഡ്റൂം ഡോറും വരുന്നത്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഒരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ്.
എല്ലാ ബെഡ്റൂംസിനും ഒരേ ഡിസൈനിൽ വരുന്ന ഡോറാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വിൻഡോക്ക് വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കോട്ടിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്ത് ആ ഒരു ഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. മിററിനോട് ചേർന്ന് എൽ ഷേപ്പിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഷെൽഫും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി കിച്ചണിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ബെഡ്റൂമാണ് നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് സീലിങ്ങിൽ ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. സിമ്പിളായി സീലിംഗ് ചെയ്തിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് നൽകി കോട്ടിന് ഫ്രണ്ടിലായിട്ട് ക്രീം വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയയും വരുന്നത്. ഈ ഒരു കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകി ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ഒരു കിച്ചണിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലേക്കാണ് എത്തുന്നത്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പിങ്ക് ഷെയ്ഡിലെ കിച്ചണൊന്ന് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സ്ക്വയറായിട്ടാണ് അവിടെ ഗ്ലാസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമാവും. കിച്ചണിലും ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും വിറകടുപ്പും അതുപോലെ സിങ്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകി അടിപൊളിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 316 360 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പ് ഈ ഒരു ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഒത്തിരി കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലും മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് 4 ലക്ഷം രൂപ വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്.
വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ കോർണറിലായിട്ടാണ് ഷട്ടർ നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിലായിട്ട് തട്ടായിട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കായിട്ട് നൽകിയിട്ടുള്ള ഡോറാണിത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 316 229 വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത്. ഈ ഒരു വർക്ക് ഏരിയയിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു വർക്ക് ഏരിയയിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ബാത്റൂമൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.